ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മുന്നൂറിൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
L D F രണ്ടാം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. എൽ ഡി എഫ് രണ്ടാം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഹമ്മദ് അബ്ബാസിന്റെ അധ്യക്ഷതയിൽ കെ ജെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈരവരി കോളനിയിലെ മെഹബൂബൊക്കെ താമസിച്ചതിന് തൊട്ട് പരിചയം വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. എനിക്കിന്നും ആ ഓർമ്മ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മയാണ്. അവരുടേതായ ആ വരവും പ്രവൃത്തിയും സംസാരവും വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അവരുടെ വിനയവിനീതമായ അഭ്യർത്ഥനയും മനസ്സിൽ തട്ടുകയാണ്. എന്ന് വെച്ചാൽ ഏതൊരു വോട്ട് ചെയ്യാത്ത ആളും വോട്ട് ചെയ്തു പോകും, വോട്ട് ചെയ്തു പോകും എന്നതാണ് വസ്തുത. അന്ന് ടി കെ പരീക്കുട്ടിക്ക് ഈ ആ വാർഡിൽ വോട്ട്.
ഇ എസ് സുബൈർ സ്വാഗതം പറഞ്ഞു. മനാഫ് ഹാരിസ്, ഹനീഫ്, P K Shifas, T M Ismail, സ്ഥാനാർത്ഥി ഷക്കീല സൈഫുദ്ദീൻ, കെ കെ ഹംസക്കോയ എന്നിവർ സംസാരിച്ചു. Chairman Muhammad Abbas, general secretary E A Zubair ഉൾപ്പെടെ നൂറ്റിയൊന്ന് അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ കൺവെൻഷനിൽ വെച്ച് തിരഞ്ഞെടുത്തു.
നന്മ ചെയ്യുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം എന്ന നിലക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വികസനം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഡിവിഷനും തുടർഭരണം എന്ന് പറയുമ്പോൾ നിയമ കോർപ്പറേഷനകത്ത് തുടർഭരണം ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ.
News bureau, Kochi.